നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ 2025 ഫെബ്രുവരി പ്രഥമ ചോദ്യപേപ്പറിന്റെ മോഡലും അതിന്റെ ആൻസറൊക്കെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അടുത്ത മാസമാണ് എക്സാം വരുന്നത്. എക്സാമിന് പോകുന്ന എല്ലാ കുട്ടികളും ഈ ഒരു ചോദ്യപേപ്പർ നന്നായി പഠിച്ചിട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് റാങ്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് മോഡൽ. എല്ലാ ചാപ്റ്ററും നന്നായിട്ട് പഠിച്ചിട്ട് വേണം പോവേണ്ടത്. അപ്പോൾ ഇതാ ഈ ക്വസ്റ്റ്യന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് പറയുന്നത് ആൻസറാണ്. അപ്പോൾ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് ഇത് ബുക്കിലോട്ട് എഴുതി പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ രീതിയിലായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. അപ്പോൾ അതിന്റെ ആൻസർ വായിക്കാം. ആൻസർ വരുന്നത് ആദ്യത്തേത് നദി, ഫൂൽ, ബാജ, കിതാബ്, ഖലാസി. അടുത്തത് സഹി ഉത്തർ ലിഖേ. മേ കോൻ ഹൂ? ശുദ്ധവർദ്ധിനി അധ്യാപക്. നരേന്ദ്രബാബു കി ദുക്കാൻ കിസ്കെ കിനാരേ തി? നരേന്ദ്രബാബുവിന്റെ കട ഏതിന്റെ അടുത്തായിരുന്നു? സടക്ക് അല്ലേ. സച്ചി സുന്ദരത കിസ്മേ ഹെ? ഏതിലാണ്? സാധകി. സ്വർഗീയ ശ്രീ വാസുദേവൻ പിള്ളേജിക്ക് പിതാജി കോൺ തേ? ആരായിരുന്നു? വാസുദേവൻ പിള്ളേജിയുടെ അച്ഛനാണ് കുമാരപിള്ളை. അവിടെ ആൻസർ എഴുതിയിട്ടില്ല. അടുത്ത് കുർസി, അതുപോലെ ഔൽ വരുന്ന വാക്കുകൾ എഴുതുക, ഓയിൽ വരുന്ന വാക്കുകൾ, പിന്നെ ആയിൽ വരുന്ന വാക്കുകൾ, അങ്ങനെ സമാൻ മാത്രാ പോലെ ശബ്ദം ചുൻകർ ലിഖിക്കുകയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കായിൽ വരുന്ന വാക്ക്, ആയിൽ വരുന്ന ചിഹ്നങ്ങൾ, അങ്ങനെയൊക്കെ എഴുതാം. അടുത്ത നിർദ്ദേശാനുസാർ ലിഖിയെ. വിലോം ശബ്ദ ഛോട്ട ബേഡ, മിത്ര ശത്രു, പത്തല മോട്ട, ആകെ പീച്ചെ. ഇതെല്ലാം ഇൻറ്റു കൂടെ കൊടുക്കണേ, ഹൈഫൺ അല്ല ഇൻറ്റു എഴുതുക. അടുത്ത വചനാണ്. കിസാൻ കിസാനോ, ദുബല ദുബലെ, ഖേത്ത് ഖേത്തോ, ചത്തരി ചത്തരിയാൻ. ചത്തരിയാകുമ്പോൾ വള്ളി ഇടതാണ്. അടുത്ത് ലിംഗ് നിർണ്ണയ കീജിയെ. ലടുക്കി സ്ത്രീലിംഗം, ചിത്ര പുല്ലിംഗം, ബച്ച പുല്ലിംഗം, മാതാ സ്ത്രീലിംഗം. അടുത്ത് ജോഡ് കർ ലിഖിയെ. മേം പ്ലസ് കാ മേര, യഹ് പ്ലസ് കി ഇസ്കി. അടുത്ത് അധ്യാപക് വിജ്ഞാൻ പഠാ രഹേ ഹെ. അപ്പോൾ കോൻ വിജ്ഞാൻ പഠാ രഹാ ഹെ. അടുത്ത് എല്ലാത്തിനും ആൻസർ കൊടുത്തില്ല. അടുത്ത ഒൻപതാമത്തെയാണ് യഹ് ലടുക്കാ ഹെ, ഏ ലടുക്കേ ഹെ, ആപ് ഘർ ജായിയെ, തും ഘർ ജാവോ, ലടുക്കാ ഗീത് ഗാത്താ ഹെ, ലടുക്കി ഗീത് ഗാത്തി ഹെ, റീന ലഡ്ഡു ഖാത്തി ഹെ, റീന ലഡ്ഡു ഖാ രഹി ഹെ. അടുത്ത മലയാളത്തിൽ എഴുതാനുള്ള മലയാളത്തിന്റെ ഹിന്ദിയാണ്. ലടുക്കിയ ആം ഖാ രഹി ഹെ, യേ ചിത്ര ഹെ, മേ ഹിന്ദി ലിഖ്താ ഹൂ, शायद सीता अंग्रेजी बोल रही होगी, वह स्कूल जाता है, आप आकर सेब खाइए, ये चित्र है, मैं हिंदी बोलता हूँ, सीता शायद अंग्रेजी बोल रही हो, वह स्कूल है. ലാസ്റ്റത്തത് ഹാൻഡ് റൈറ്റിംഗ് ആണ്. പിന്നെ വരുന്നത് മാച്ച് the following ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും. ആ കഥയുമായി ബന്ധപ്പെട്ട സെൻറ്റൻസ് അപ്പുറത്ത് കാണും, അത് നോക്കി അങ്ങ് എഴുതുക. ക്വസ്റ്റ്യൻ ആൻസറൊക്കെ ടെക്സ്റ്റ് നോക്കി പഠിക്കുക. അടുത്ത് ക്രമത്തിൽ എഴുതാനാണ്. ലിഖ്താ ഹെ ലടുക്ക മലയാളം. അപ്പോൾ ലടുക്ക മലയാളം ലിഖ്താ ഹെ. ആപ് ഗരം ചായ് പീജിയെ, ആപ് അന്തർ ആയിയെ, ലടുക്കി വഹാ ഏക്ക് ലടുക്കി ഹെ. അപ്പോൾ ഇവിടെ പറയുന്നത് ലടുക്കി വഹാ ഏക്ക്. അപ്പോൾ എന്താ പറയുക? വഹാ ഏക്ക് ലടുക്കി ഹെ. ലിഖ്താ വഹ് സേ കലം, വഹ് കലം സെ ലിഖ്താ ഹെ. ഇനി ഗദ്യാംശം വായിച്ചിട്ട് അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ എഴുതാനുള്ളതാണ്. അതൊക്കെ എളുപ്പമാണ്. പിന്നെ വരുന്നത് ക്വസ്റ്റ്യൻ ആൻസറൊക്കെയാണ്. അതൊക്കെ നിങ്ങൾ ടെസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നോക്കി എഴുതുക കേട്ടോ. അപ്പോൾ ഇതാണ് മോഡലായിട്ട് വരുന്നത്. ലാസ്റ്റത്തെ ഹാൻഡ് റൈറ്റിംഗ് ആണ്, നല്ല നീറ്റായിട്ട് എഴുതുക. ഇതിൻ്റെയൊക്കെ ആൻസർ കൊടുത്തിട്ടുണ്ട്. വഹ് കേലാ ഹെ, വേ കേലേ ഹെ, യഹ് ലടുക്കാ ഹെ, ഏ ലടുക്കേ ഹെ. എല്ലാ ആൻസറൊന്നും കൊടുത്തിട്ടില്ല, കുറച്ച് ആൻസറൊക്കെ ഞാൻ കൊടുത്തിട്ടുള്ളൂ, ബാക്കി നിങ്ങൾക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിലാണ് മോഡൽ വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും നമസ്കാരം.